വിശക്കുന്ന കടൽ. ആടുകളെ മേയ്ക്കാൻ വിട്ടുകൊണ്ട് ഇടയൻ കടൽക്കരയിൽ ചെന്നിരുന്നു. ശാന്തമായ കടൽ, അതിൽ ഇളം കാറ്റേറ്റുണ്ടാകുന്ന അതിലോലമായ ഓളങ്ങൾ. ഇടയൻ മനോരാജ്യത്തിൽ മുഴുകി. അയാളുടെ മോഹങ്ങൾ ചിറകടിച്ചു. ആടുകളെ വിറ്റ് ചെറിയൊരു കപ്പൽ വാങ്ങണം. അതിൽ ഈത്തപ്പഴം നിറച്ച് മറുനാടുകളിൽ കച്ചവടത്തിന് പോകണം, അയാൾ തീരുമാനിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാം തയ്യാറായി. അയാൾ ഈത്തപ്പഴം നിറച്ച കപ്പലുമായി കടലിന്റെ നീലിമയിലേക്ക് നീങ്ങി. ഉച്ച കഴിഞ്ഞപ്പോൾ കടലൊന്നിളകി. കാറ്റ് ചീറിയടിച്ചു. തിരമാലകൾ വായ പിളർന്നുകൊണ്ടടുത്തു. ഉലയുന്ന കപ്പലിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഇടയൻ വിഷമത്തിലായി. ഒടുവിൽ ഹൃദയഭേദകമായ ഒരു തീരുമാനത്തിലാണ് അയാൾക്ക് എത്തേണ്ടി വന്നത്. ഈത്തപ്പഴം മുഴുവൻ അയാൾ കടലിൽ വലിച്ചെറിഞ്ഞു. സ്വന്തം ജീവനും കപ്പലും അപകടത്തിലാകാതിരിക്കാൻ ആ മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. കാറ്റും കോളും തുടങ്ങുന്നുണ്ടായിരുന്നു. എങ്കിലും വലിയ ആപത്തൊന്നും കൂടാതെ ഇടയൻ കരക്കണഞ്ഞു. രണ്ടു നാൾക്കു ശേഷം പ്രകൃതി ശാന്തമായി. അലയടങ്ങിയ കടലിൽ ആകാശം മുഖം മിനുക്കി പൊട്ടുതൊട്ടു. അത് നോക്കി ഇടയൻ ചിന്താമഗ്നനായി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സ്നേഹിതൻ വന്നു ചോദിച്ചു, കടൽ വളരെ ശാന്തമായിരിക്കുന്നല്ലോ സുഹൃത്തെ, കച്ചവടത്തിന് മറുനാട്ടിലേക്ക് പോകുന്നില്ലേ? താങ്കൾക്കറിയില്ല ഇവളുടെ സ്വഭാവം, ഇടയൻ നെടുവീർപ്പോടെ പറഞ്ഞു. വിശക്കുമ്പോൾ വളരെ ശാന്തമായിരിക്കും. ഈത്തപ്പഴവുമായി അങ്ങോട്ട് ചെന്നു നോക്കൂ, വാ പൊളിച്ച് വിഴുങ്ങാൻ വരും. ഒരിക്കൽ എന്നെ വഞ്ചിക്കാൻ നോക്കി ഇവൾ. ജീവൻ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമെന്നേ പറയണ്ടു. ശാന്തമായ പ്രകൃതം വിശ്വാസ്യതയുടെ ഒരു ലക്ഷണമാണെന്ന് എപ്പോഴും കരുതാൻ പറ്റില്ല.